കാനഡയിലെ വിദേശ തൊഴിലാളികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാനഡ സർക്കാർ അവരുടെ വർക്ക് പെർമിറ്റ് നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് അവിടെ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് വലിയ ആശ്വാസമാകും. പുതിയ നിയമമനുസരിച്ച് ജോലി മാറുമ്പോൾ ചില പ്രത്യേക നിബന്ധനകളിൽ ഇളവ് ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ വർക്ക് പെർമിറ്റിനായി അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്ന സമയത്തും ജോലി ചെയ്യാൻ പുതിയ നിയമം അനുവദിക്കുന്നുണ്ട്. സാധാരണയായി പുതിയ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പുതിയ വർക്ക് പെർമിറ്റ് കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ നിയമം വരുന്നതോടെ ആ കാത്തിരിപ്പ് ഒഴിവാക്കാനാകും. കാനഡയിലെ വിദേശ പൗരന്മാർക്ക് തൊഴിൽ മാറുന്ന സമയത്ത് ചില നിബന്ധനകളിൽ നിന്ന് താൽക്കാലികമായി ഇളവ് നൽകുന്ന ഒരു നയമാണിതെന്നാണ് കനേഡിയൻ സർക്കാർ പറയുന്നത്. മുമ്പത്തെ നിയമം അനുസരിച്ച് വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞാൽ പുതിയ പെർമിറ്റിന് അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുമ്പോൾ പഴയ ജോലിയിൽ തന്നെ തുടരേണ്ടി വരുമായിരുന്നു. പുതിയ ജോലിയിലേക്ക് മാറാൻ അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ നിയമം ഇത് മാറ്റുന്നു. ഇനി മുതൽ കാലാവധി കഴിഞ്ഞ വർക്ക് പെർമിറ്റിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന സമയത്തും പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ ഒരു പ്രത്യേക തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യാൻ അനുമതിയുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ശമ്പളത്തിനോ മറ്റ് അവസരങ്ങൾക്കോ വേണ്ടി പുതിയ ജോലിയിലേക്ക് മാറാനും ഈ നിയമം സഹായിക്കും. തൊഴിൽ കരാർ തുടരാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ ഈ നിയമം തൊഴിലാളികൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടലുണ്ടാവാം, അല്ലെങ്കിൽ ശമ്പളം കുറവായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുതിയ ജോലി കണ്ടെത്താൻ ഈ നിയമം സഹായിക്കും. വർക്ക് പെർമിറ്റ് ഇല്ലാത്ത ചില ആളുകൾക്ക് പുതിയ ജോലിക്ക് പെർമിറ്റ് ആവശ്യമായി വരും. അവർക്കും ഈ നിയമം ബാധകമാണ്. അതായത് വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യാൻ അനുമതിയുള്ളവർ പുതിയ തൊഴിലിനോ തൊഴിലുടമയ്ക്കോ വേണ്ടി വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ ഈ നിയമം ഉപയോഗിച്ച് കാത്തിരിപ്പ് ഒഴിവാക്കാം. ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇതിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് വർക്ക് പെർമിറ്റിനായി അപേക്ഷിച്ചിരിക്കണം. വർക്ക് പെർമിറ്റിനായുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കാനഡയിലെ പല കമ്പനികളിലും താൽക്കാലിക വിദേശ തൊഴിലാളികൾ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പലപ്പോഴും അവിടെയുള്ള ആളുകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലികൾ ചെയ്യാൻ ഇവർ സഹായിക്കുന്നുണ്ട്. താൽക്കാലിക വിദേശ തൊഴിലാളികൾ കനേഡിയൻ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട കുറവുകൾ നികത്തുന്നുണ്ടെന്നാണ് സർക്കാർ അഭിപ്രായപ്പെടുന്നത്. തൊഴിലാളികൾ കാനഡയിലേക്ക് വരുന്നത് ഒരു തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യാനായിരിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അത് സാധിക്കാതെ വരാം. ചിലപ്പോൾ ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ശമ്പളം കുറവായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുതിയ ജോലി കണ്ടെത്തേണ്ടി വരും. സാധാരണയായി പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് വർക്ക് പെർമിറ്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഇത് ചിലപ്പോൾ ആഴ്ചകളോളം നീണ്ടുപോകാം. ഇത് തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. പുതിയ നിയമം അനുസരിച്ച് താൽക്കാലിക വിദേശ തൊഴിലാളികൾക്ക് പുതിയ ജോലി ലഭിച്ചാൽ വർക്ക് പെർമിറ്റിനായി കാത്തിരിക്കാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇതൊരു താൽക്കാലിക നിയമമാണ്. താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൊബിലിറ്റി പ്രോഗ്രാം എന്നിവയുടെ കീഴിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. ഈ രണ്ട് പ്രോഗ്രാമുകളും കാനഡയിലേക്ക് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരാൻ സഹായിക്കുന്ന പദ്ധതിയാണ്. ഈ നിയമം വരുന്നതോടെ കാനഡയിലെ വിദേശ തൊഴിലാളികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ജോലി മാറാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും സാധിക്കും.